ചെമ്മീൻ വറുത്തത്. ഇപ്പം മീനിനെല്ലാം പൈസ കൂടുതലായതുകൊണ്ട് ചെമ്മീനാണ് മേടിച്ചത് ഇന്ന്. ഇതിപ്പോൾ 1 കിലോ ചെമ്മീനുണ്ട്. 1 കിലോ ചെമ്മീൻ 140 ഉറുപ്പ്യാന്ന് ഇന്ന് നമ്മൾ വാങ്ങുമ്പോഴുള്ള റേറ്റ്. നല്ല പുതിയ ചെമ്മീനാണ്, കുറച്ച് വലിപ്പവും ഉണ്ട്. ഇങ്ങനെ ചെമ്മീൻ പൈസ കുറഞ്ഞുകൊണ്ടാണ് നമ്മൾ വാങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇത്രയൊന്നും വാങ്ങാൻ നിൽക്കൂല. ഇനി ഇത് വേഗം ഒന്ന് നന്നാക്കി എടുക്കട്ടെ. കുഞ്ഞാറ്റ, ഒരു പാത്രം കൂടി എടുക്കറ. കുഞ്ഞാറ്റ, ഇതെങ്ങനെ വെക്കണ്ടേ?
പൊരിക്കുകയും ചെയ്യണം, വറുക്കുകയും ചെയ്യണം.
പൊരിക്കലും വറുക്കലും.
അയ്യോ, സോറി, പൊരിക്കുകയും ചെയ്യണം, കറിയും വെക്കണം.
ഈ നൂലെല്ലാം എടുത്ത് കളയണം.
വലിയത് പൊരിക്കണം.
വലിയ നോക്കിയിട്ട് പൊരിക്കണം. എനിക്ക് വലിയത് വേണം.
എന്നാലേ നല്ല ചുരുണ്ട് വരും.
ഈ നൂലിങ്ങനെ എല്ലാത്തിനകത്തുനിന്നും എടുത്ത് കളയണം. ഇതാ, അല്ലെങ്കിൽ ചിലവർക്ക് പിടിക്കൂല, വയറ്റുന്ന് പോക്കും, അങ്ങനെയെല്ലാം വരും. അപ്പം ഈ നൂല് എല്ലാ ചെമ്മീൻ്റെ എടുത്ത് കളയാം. മതി.
ഞാൻ തലയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വേറെ തന്നെ വറ്റിച്ച് മുളകിട്ടിട്ട് വെക്കാനും വേണ്ടിയിട്ടാണ്. അനക്കും കുക്കൂട്ടിക്കും, ഏട്ടനൊന്നും തിന്നൂല, കുഞ്ഞാറ്റക്കും അങ്ങനെ ഇഷ്ടമല്ല തല. അനക്കും കുക്കൂനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തല ചവച്ച് തിന്നാൻ. അതുകൊണ്ട് ഇത് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ കുറച്ച് ഉപ്പും വിനാഗിരിയും ഇട്ടിട്ടാണ് കഴുകിയത്. കണ്ണ് അപ്പം നല്ല വൃത്തിയായും കിട്ടും, പിന്നെ മണമൊന്നും ഉണ്ടാവില്ല വിനാഗിരി കുറച്ച് ഒഴിച്ചിട്ട് കഴുകിയാൽ. തല ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ട്, ഇടയ്ക്ക് നത്തലും അങ്ങനെ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നല്ല വൃത്തിക്ക് കഴുകിട്ട്. കുറേ പ്രാവശ്യം കഴുകി, എന്നാലും ഇനി ഒന്നും കൂടി കഴുകി ഓരോന്ന് കറുപ്പുള്ളതെല്ലാം മാറ്റിയെല്ലാം എടുക്കാനുണ്ട്. പകുതി എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും ഉപ്പും കാശ്മീരി മുളക് പൊടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇനി പൊരിക്കട്ടെ. കുട്ടികൾക്ക് പൊരിച്ചിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇത്ര ചെമ്മീൻ പൊരിച്ചെടുക്കാം. ഇടക്ക് ചെറിയ ചെറിയ നത്തലും ഉണ്ട്. നല്ലോണം കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കരിയാപ്പില എല്ലാം കുറച്ച് കുറച്ച് മാത്രം അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വഴറ്റിയെടുത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കട്ടെ.
തക്കാളി ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ടേനു. അപ്പാടും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ പൊടികൾ. ഇതിനകത്ത് ഞാൻ ഇടുന്നത് മീനിൻ്റെ തലയാണ്, ചെമ്മീൻ്റെ തല. ഇത് വേറെ തന്നെ മസാല ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെമ്മീൻ തല വേറെ തന്നെ കറിയാക്കുന്നു. ഒന്ന് ഇളക്കട്ടെ നല്ലോണം. ചെമ്മീൻ ഇടുന്ന് പൊരിയുന്നുണ്ട്. ചെമ്മീൻ തല വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ വറ്റി വരട്ടെ. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് സമയം വേവട്ടെ ഇരുന്ന്. വേറെ ഒരു പാത്രത്തിൽ ചെമ്മീൻ മാത്രം മസാലയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഇതെല്ലാം വാടിയതിന് ശേഷം കഴുകി വെച്ച ചെമ്മീൻ എടുത്തിടാം. പൊടികളും കൂടി ചൂടാക്കിയതിന് ശേഷം നമ്മളെ ചെമ്മീൻ്റെ തല ഇവിടുന്ന് വേവുന്നുണ്ട്. നല്ലോണം വേവിച്ചെടുത്തിട്ട് വറ്റിച്ചെടുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് വറ്റിക്കോളും. പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല കുറച്ചെടുത്ത്, പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. ഒന്ന് ചൂടാകട്ടെ, എന്നിട്ട് മാത്രം അത് ചേർത്ത് കൊടുക്കുക.
വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി പൊത്തി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ചെമ്മീൻ്റെ തല വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തെല്ലാം ഇട്ട് നല്ല ഞണ്ട് കറി വെച്ച പോലെ ഉണ്ടാവും. തേങ്ങാക്കൊത്തെല്ലാം ചേർത്ത് കൊടുത്ത് അങ്ങനെ ചോറിൻ്റെ കൂടെ എല്ലാം കൂടി കഴിക്കലാണ്. ഇതാ മീനിൻ്റെ തല. നല്ല ഞണ്ട് കറി വെച്ച പോലെയാണ്. പിന്നെ ചെമ്മീൻ മസാല, ചെമ്മീൻ വറുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.